ഇനി നമ്മൾ ബ്ലോക്ക് ഫോറിലേക്കാണ്, ത്രീ കഴിഞ്ഞു ഫോറിലേക്കാണ്. അപ്പം ഹദാസ, അതായത് മോഡേൺ ഒരു മോഡേൺ പോയട്രി ഉണ്ടല്ലോ, അതിനാണ് ഹദാസ എന്ന് പറഞ്ഞാൽ മോഡേണിസം അങ്ങനെയൊക്കെയാണ് പറയുക. അപ്പം അതിൻ്റെ മഫ്ഹൂമും അതിൻ്റെ തത്വറൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഈ ഒരു ഇതിൽ കൂടുതൽ പഠിക്കാനുള്ളത് എന്താണ്? അത്താറുഫ് അല മഫ്ഹൂമിൽ ഹദാസ, പിന്നെ അത്താറുഫ് അല ഷെറിൽ ഹൊറ്, ഷെറിൽ ഹൊറ് എന്ന് പറഞ്ഞിട്ടൊരു ഷെറുണ്ട് ഈ റൊമാൻസിസം പോലൊക്കെ തന്നെ. അതേപോലെ അൽ മാറൂഫുൽ ആമാൻ തത്വറുൽ ഹദാസ ഫിൽ അദബുൽ അറബി, പിന്നെ അത്താറുഫ് മിൻ അബ്റസ് ഷുറൽ ഹദീസീന ഫിൽ അദബുൽ അറബി. അപ്പം അൽ ഹദാസത്തു മുസ്ത മുസ്തലഹുൻ യുസ്തഖ്ദമു ലിവസ്ഫിൻ ഫിത്രത്ത് സമനിയ താരീഖിയ വഹറക്കത്തുൻ ഫിക്രിയ വസഖാഫിയ തഅതി ബഅദ ഫിത്രത്തുൻ സമനിയ മുഅയ്യന ഫി താരീഖ്. അപ്പം ഈ ഒരു പിന്നെ മുസ്തലഹ്, ഈ ഒരു ഹദാസ എന്നുള്ള ആ ഒരു വേർഡ് വന്നിട്ടുള്ളത്, ആ ഒരു സാങ്കേതിക പദം വന്നിട്ടുള്ളത് എങ്ങനെയാണ്? ഒരു പിന്നെ ജമനിയ ചരിത്രപരമായിട്ടുള്ള കാലഘട്ടങ്ങൾക്കും അതേപോലെ ഓരോ നവോത്ഥാന ചിന്തകളും അതേപോലെ അതിൻ്റെ സാംസ്കാരികമായിട്ടുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉടലെത്ത് ഉടലെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് വന്നതാണ് മോഡേണിസം എന്നുള്ള ഒരു ചിന്ത. തത്തമയത്തുൽ ഹസാത്ത് ഹദാസത്തു, അത് എന്താ എന്തായിട്ടുണ്ട്, അതായത് വിശേഷിക്കപ്പെടുന്നുണ്ട്. ബിൽ അദിദ മിനസമറ മിനസിമാത്ത് വ തഅയ്റ തഅയ്യിറാത്തി ഫിൽ മജ്മുഅത്തിൽ മുതനവ്വിഅ മിനൽ മജാലാത്ത്. അപ്പം പല മേ എല്ലാ മേഖലകളിലും മേഖലകളിലും ഈ ഒരു മജ്മുഅത്ത് കുറേയധികം എന്താണ് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമാണ് മോഡേണിസം എന്നുള്ളത്. ബിമാ ദാലിക ഫി സഖാഫത്തി വൽ ഫന്നി വസ്സിയാസ വൽ ഇഖ്തിസാദി വൽ ഉലൂമി വൽ ഫൽസഫ. അപ്പം ഏതൊക്കെ തരത്തിൽ പല പല മേഖലകളിൽ ഫൽസഫയായാലും ഉലൂമായാലും അതേപോലെ സാമ്പത്തിക സാമ്പത്തികപരമായിട്ടുള്ളത്, പിന്നെ അതായത് ഇഖ്തിസാദിയ, അതേപോലെ സിയാസിയ രാഷ്ട്രീയപരമായിട്ടുള്ളത്, വൽ ഫന്ന് ആർട്സിൽ, സഖാഫത്ത് ഓരോ സംസ്കാരങ്ങളിൽ, അങ്ങനെയൊക്കെ ഇതെന്തായിട്ടുണ്ട്, കുറേ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. താരീഖിയൻ, അതൊരു ചരിത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ തമസൽ ഹദാസത്തു ആദത്തുൽ ഫിത്ര അല്ലത്തി തലീൽ ഒസുറുൽ വുസ്താഫി യൂറോപ്പ. ഇതൊരു യൂറോപ്യൻ പിന്നെ എന്താണ് മിഡിലാണ് ഈ ഒരു സംഭവം എന്തായിട്ടുള്ളത് വന്നിട്ടുള്ളത്. വല്ലത്തി ഇംതദ തഖരീബൻ മിനൽ ഖർനി റാബി അഷർ ഹത്ത ഖർനി സാമിന അഷർ. അതെങ്ങനെയാണ്? കർണ് റാബി അഷർ പതിനാലാം നൂറ്റാണ്ട് മുതൽ അതേപോലെ തന്നെ പിന്നെ പതിനെട്ടാം നൂറ്റാണ്ട് വരെ. വഫി ഹാദിഹിൽ ഫിത്ര, ഈ ഒരു ഇട ഇടവേളയിൽ ഷഹദത്ത് യൂറോബ തഅയ്യിറാത്തുൻ ഹാമ ഫി മജ്മുഅത്തി മിൻ മജലാത്തി മിസ്ൽ ഉലൂമിൽ വൽ ഇസ്തിക്ഷാഫി വൽ ഇഖ്തിസാദി വസ്സിയാസത്ത് വസ്സഖാഫ. ഇപ്പോൾ യൂറോപ്പിൽ പ്രധാനമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറേ മജ്മുഅകൾ എന്തായിട്ടുണ്ട്, കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉലൂമ്, അതേപോലെ ഇസ്തിക്ഷാഫി, ഇഖ്തിസാദ്, സിയാസിയ, വസ്സഖാഫ.
മിനൽ ജദീർ ബിദിക്രി ഔ മുസ്തലഹത്തുൽ ഹദാസ യുംകിനു അൻ യുസ്തഖ്ദിമു ബിമആനിൻ മുഖ്തലിഫ ഇഅ്തിമാദൻ അല സിയാഖ്. അപ്പം എന്താണ് മിനൽ ജദീർ, നമ്മൾ എടുത്തു പറയേണ്ടതാണ്, ബിദിക്രി അൻ മുസ്തലഹുൻ, ഈ ഒരു മുസ്തലഹ് ഹദാസ, ഈ ഒരു ഹദാസ എന്നുള്ള ഒരു ടേം പിന്നെ യുംകിനു അത് അൻ യുസ്തഖ്ദിമ അത് ഉപയോഗിക്കുന്നുണ്ട്, ബിമആനിൻ മുഖ്തലിഫ എന്താണ് വളരെയധികം പിന്നെ വ്യത്യസ്തമായിട്ടുള്ള അർത്ഥങ്ങൾ, ഇഅ്തിമാദൻ അല സിയാഖ് അതായത് ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് അത് പല പിന്നെ എന്താണ് പല അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു ടേമാണ്. വയുംകിനു അൻ യുശീർ ഇലാ തത്വറാത്തിൻ മുശാബിഹ മുശാബഹ ഫി താരീഖ് വ സഖാഫത്തിൻ ഉഖ്റ ഫിൽ ആലം. അതെന്താക്കുന്നുണ്ട്, അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഇലാ തത്വറാത്തിൻ മുശാബിഹ ഫി താരീഖ് വ സഖാഫത്തിൻ ഉഖ്റ ഫിൽ ആലം, ഒരു മറ്റൊരു വേറെ തന്നെ ഒരു ചരിത്രത്തിലെ വേറൊരു സംസ്കാരത്തിൻ്റെ ഒരു അടയാളമായിട്ട് ഒരു പിന്നെ അത് അതിനൊരു മസലായിട്ട് എന്താക്കുന്നുണ്ട് ഈ ഒരു സംഭവം വികസിക്കുന്നുണ്ട്. ബിഷക്ലിൻ ആം, അതൊരു ഒരു പിന്നെ പൊതുവായ ഒരു പൊതുവായ രൂപത്തിലാണെങ്കിൽ അൽ ഹദാസത്തു ഒരു മോഡേണിസം തുഅതബിറു അത് പരിഗണിക്കുന്നുണ്ട് ഫിത്രത്തുൻ തമയ്യസത്ത് ബിത്തഅയറാത്ത് സരിയ പെട്ടെന്നുണ്ടാവുന്ന ഒരു മാറ്റം, തത്വറാത്തിൻ ഹാമ ഫി മജ്മുഅത്തിൻ മുത്തന്നിവത്ത് മിനൽ മജാലത്ത് അതായത് പല പിന്നെ ഈ മേ ഓരോരോ മജാലാത്തുകളിലൊക്കെ പെട്ടെന്നുണ്ടാവുന്ന വ്യത്യസ്തപരമായിട്ടുള്ള പിന്നെ എന്താണ് മാറ്റങ്ങളൊക്കെ അതിനൊക്കെ എന്താക്കുന്നുണ്ട് ഈ ഒരു ടേം ഉപയോഗിക്കുന്നുണ്ട്. വഹിയ മുസ്തലഹുൻ യുസീറു അൽ കസീറ മിനൻ നഖാഷ് മിനൻ നുഖാഷ് വൽ ബഹ്സ് ഫിൽ ഉലൂം അൽ ഇജ്തിമാഇയ്യ വൽ ഇൻസാനിയ്യ. എന്താണ് ഈ ഒരു ടേം യുസീറു അൽ കസീറ മിനൻ നുഖാഷ് അതായത് പിന്നെ വളരെയധികം എന്താണ് പിന്നെ ചർച്ചകൾക്ക് വിധേയമായിട്ടുള്ളതാണ്. വൽ ബഹ്സ് ഫിൽ ഉലൂമി വൽ ഇജ്തിമാഇയ്യ വൽ ഇൻസാനി അത് മാനുഷികപരമായിട്ടും അതേപോലെ പിന്നെ സാഹിത്യ സാമൂഹികപരമായിട്ടുള്ള എല്ലാ മേഖലയിലും എന്തായിട്ടുണ്ട് ഈ ഒരു ടേം എന്നുള്ളത് വളരെ ചർച്ചയ്ക്ക് വിധേയമായിട്ടുള്ളതാണ്. അൽ അദബുൽ ഹദാസി ഹുവ തുവജ്ജുഹുൻ അദബി നശഅ ഫിൽ ഖർനിൽ അശ്രീൻ. അപ്പം ആ ഒരു modernism modern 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 literature എന്നുള്ള ആ ഒരു സംഭവം വന്നിട്ടുള്ളത് അദബിൽ വന്നിട്ടുള്ളത് അത് വളർന്നിട്ടുള്ളത് ഈ ഇരുപതാം നൂറ്റാണ്ടിലാണ്. വഹിയ ഉമസ്സലു തഹവുലുൻ തഹവ്വലൻ കബീറൻ ഫിൽ അസാലിബി വൽ മവാമിനിൽ അദബിയ. അതെന്തായിട്ടുണ്ട്, അതെന്താണ് സാഹിത്യത്തിൻ്റെ കണ്ടന്റിലും അതേപോലെ തന്നെ അതിൻ്റെ ശൈലിയിലും എന്താണ് വഹവ യുമസ്സലു തഹവ്വലൻ കബീറൻ അതൊരു വലിയ മാറ്റങ്ങൾക്ക് വിധേയമായ പീരീഡാണ്. ഫിൽ അസാലിബി ശൈലിയിൽ, വൽ മലാമിനി കണ്ടന്റിൽ, അൽ അദബിയ സാഹിത്യപരമായിട്ടുള്ള കണ്ടന്റിലും അതേപോലെ തന്നെ അതിൻ്റെ ഉസ്ലൂബിലൊക്കെ വളരെയധികം മാറ്റങ്ങൾ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇരുപതാം നൂറ്റാണ്ട് എന്ന് പറയുന്നത്.
യുഷ്കലുൽ അദബുൽ ഹദാസി റദ്ദുൻ ഫിഉലു അല തഖാലുദിൽ അദബിയ അസ്സാബിഖ വയുസ്ആ ഇലാ തജ്ദീദിൽ അദബി മിൻ ഖിലാലി തജ്രീബി വത്തജ്ദീദിൽ ഫന്നി. അതെന്താണ് റദ്ദുൽ ഫിഉലു അലാ തഖാലുദിൽ അദബിയ? പിന്നെ അത് ഒരു പൗരാണികമായിട്ടുള്ള കാലഘട്ടത്തിലെ പിന്നെ ആ ഒരു അദബിനൊക്കെ മറുപടിയായിട്ടാണ് ഈ ഒരു ഹദാസി വന്നിട്ടുള്ളത്. എങ്ങനെയാണ്? വയുസ്ആ ഇലാ തജ്ദീദി അദബ്, ഒരു പുതിയ സാഹിത്യം പഴമയിൽ നിന്നും പുതുതിലേക്ക് വരിക. മിൻ ഖിലാലി തജ്രീബി വ തജ്ദീദിൽ ഫന്നി, പിന്നെ ഈ ആ ഫന്നിലും എല്ലാത്തിലും തന്നെ പുതിയ പുതിയ മാറ്റങ്ങൾ ഉണ്ടാവുക. അത് അതിൻ്റെ പഴമയെ പഴയ ആ ഒരു പാരമ്പര്യത്തെ എന്താ എന്താക്കുക, പൊളിച്ചെഴുതുക എന്നൊരു ഇതിൻ്റെ ഇതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു മോഡേണിസം എന്നുള്ളത് ഉണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ തമയ്സുൽ അദബുൽ ഹദാസി, ഒരു മോഡേൺ ലിറ്ററേച്ചർ എന്ന് പറയുന്നത് ഈ മജ്മുഅത്തിന് അതൊരു കൂട്ടമാണ്. മിൻ സിമാത്തുൽ മുമൈസാത്തിൽ അതി തഷ്തമിൽ, അതിന് കുറേ എന്തുണ്ട്, മുമൈസാത്തുകളും സിമാത്തുകളൊക്കെ ഉണ്ട്. അതിൽ ഒന്നാമത്തതാണ് എന്ത്? അത്തജ്ദീദുൽ ഉസ്ലൂബി. എന്താണ് അത്തജ്ദീദുൽ ഉസ്ലൂബി എന്ന് പറഞ്ഞാൽ ഒരു പുതിയ ശൈലി, ശൈലിയിൽ എന്തുണ്ട എന്തുണ്ടാക്കുക, ഒരു പുതുമ കൊണ്ടുവരുന്നത്. അൽ അദബുൽ ഹദാസി യഅ്തമിദു അലാ ഇസ്തിഖ്ദാമി അസാലിബിൻ ജദീദ വൽ മുബ്തകിറ ഫിൽ കിതാബ. അതായത് എഴുത്ത് എഴുത്തിലൊരു പുതിയ പുതിയ ശൈലികൾ കൊണ്ടുവരുന്നതിൽ എന്തായിട്ടുണ്ട്, ഈ ഒരു അദബുൽ ഹദാസി അവലംബിക്കുന്നുണ്ട്. കഥയത്തല്ലമനു, അത് എന്തൊക്കെയുണ്ട്, ഉപ ഉൾക്കൊള്ളുന്നുണ്ട്. ദാലിക തജാറബ് ഫി ഹയാക്കിൽ റിവായ വശാർ, ഈ ഷെയറിലും റിവായിലൊക്കെ അതിൻ്റെ ഘടനയിലും കാര്യങ്ങളിലൊക്കെ മാറ്റം കൊണ്ടുവരാൻ ഇത് ശ്രമിച്ചിട്ടുണ്ട്. ഇത് എന്തായിട്ടുണ്ട്, ഇത് കാരണമായിട്ടുണ്ട്. വ ഇസ്തിഖ്ദാമിൻ ലോകത്തിൻ അയറ തഖലീദിയ, അതേപോലെ തന്നെ എന്താണ് ലോകത്തിന് അയറ തഖലീദിയ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു പാരമ്പര്യമായിട്ടുള്ള ആ ഒരു ലോകത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളത്, അതല്ലാത്ത പദങ്ങൾ. വൈസ്തിഖ്ദാമിന് തഖനിയാത്തിന് തഅബീരിയ മുബ്തകിറ, പുതിയ പുതിയ ടേംസുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് വന്നിട്ടുള്ളത് ഈ ഒരു മോഡേണിസത്തിലാണ്. അത്തഅബീറു അൻ തജ്രിബത്തുൽ ബശരിയ. അപ്പം ഒന്നാമത്തത് എന്താണ്? ഉസ്ലൂബാണ്, തജ്ദീദുൽ അത്തജ്ദീദുൽ ഉസ്ലൂബിയാണ്. രണ്ടാമത്തതാണ് അത്തഅബീറു അത്തഅബീറു അനി തജ്രിബത്തുൽ ബശരിയ എന്ന് പറയുന്നത്. എന്താണ്? മനുഷ്യൻ്റെ എക്സ്പീരിയൻസുകളുടെ എക്സ്പീരിയൻസുകളെ പറയുക എന്നുള്ളതാണ് അത്തഅബീറു അൻ തജ്രിബത്തുൽ ബശരിയ എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് വന്നത്? യത്തനാവലു, അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. അൽ അദബുൽ ഹദാസി, ഒരു മോഡേൺ ലിറ്ററേച്ചർ എന്നുള്ളത്. മവാലി ഒൻ മിസ്ലൽ ഹവിയത്തുൽ ഹവിയത്ത് ഷഖ്സിയ, ഒരു മനുഷ്യൻ്റെ ഐഡൻറ്റിറ്റി, അലാഖത്തിന് ഇജ്തിമാഅയ, ഒരു സാമൂഹിക ബന്ധങ്ങൾ തമ്മിലുള്ളത്. തവാസിൽ, ഒരു സമൂഹവുമായിട്ടുള്ള മറ്റൊരു സമൂഹവുമായിട്ടുള്ള ഇങ്ങനെ കണക്ഷൻ, കമ്മ്യൂണിക്കേഷൻ. തത്വറാത്ത് ടെക്നോളജിയ, ടെക്നോളജിക്കലി വന്നിട്ടുള്ള അതിൻ്റെ വികസനങ്ങളും തത്വറാത്തുകളൊക്കെ ഉള്ളത്. അപ്പോൾ സിറാഅത്ത് നഫ്സിയ, തൻ്റെ ഓരോ മനസ്സിൻ്റെ സംഘർഷങ്ങളെക്കുറിച്ച്. യുസ്അൽ അദബുൽ ഹദാസി ഇലാ ഫഹമുൽ ഇൻസാനി വ തജാറുബിഹി വ തഹ്ലീലിഹ. അപ്പം ഈ ഒരു അദബുൽ ഹദാസി എന്താണ്? ഫഹമുൽ ഇൻസാൻ, മനുഷ്യൻ്റെ മനുഷ്യ മനസ്സിനെ, വ തജാറുബിഹി അതിൻ്റെ പിന്നെ അവരുടെ അനുഭവങ്ങൾ, വ തഹ്ലീലിഹ അതിൻ്റെ അത് അതിലൂടെയുള്ള അതിനെ അനലൈസ് ഒക്കെ ചെയ്തിട്ട് അങ്ങനെയാണ് എന്ത് അദബുൽ ഹദാസി തജ്രിബത്തുൽ ബശരിയായിട്ട് കണക്റ്റ് ആവുന്നത്. പിന്നെ മൂന്നാമത്തേതാണ് അൽ കസ്റു മഅ തഖാലീദ്. يتحدى الأدب الحداثي التقاليد الأدبية السابقة والقواعد الأدبية التقليدية. يسعى إلى كسر القيود الأدبية والابتكار. അതായത് അൽ കസ്റു മഅ തഖാലീദ്, ഈ പിന്നെ പാരമ്പര്യമായിട്ട് വന്നതിനൊക്കെ പൊട്ടിച്ചെറിയുക. എന്നിട്ട് പിന്നെ അവിടെ എങ്ങനെയാണ് യതഹദ്ദൽ അദബുൽ ഹദാസി തഖാലിദുൽ അദബിയ സാബിഖ, മുൻ കഴിഞ്ഞിട്ടുള്ള മുൻ കഴിഞ്ഞിട്ടുള്ള പാരമ്പര്യമായിട്ട് തുടർന്ന് വന്നിരുന്ന ആ സാഹിത്യങ്ങളെയൊക്കെ പൊട്ടിച്ചെറിഞ്ഞിട്ട് വൽ ഖവായിദുൽ അദബിയ തഖ്ലീദിയ, പാരമ്പര്യമായിട്ട് തുടർന്ന് വന്നിട്ടുള്ള അദബി സാഹിത്യപരമായിട്ടുള്ള കുറേ റൂൾസുകളും കവായിദുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ പൊട്ടിച്ചെറിഞ്ഞിട്ട് യസ് ആ ഇലൽ കസ്റിൽ ഖുയൂദിൽ അദബി വൽ ഇബ്തികാർ, പുതുതായിട്ടുള്ള ഒരു പുതിയ പിന്നെ അദബി പിന്നെ സാഹിത്യ മേഖല കൊണ്ടുവരിക എന്നുള്ളത്. പിന്നെ മൂന്നാമത്തതാണ് അത്തഅദ്ദിദിയത്തു വത്തനവ്വു. യശ്ജഉൽ അദബുൽ ഹദാസി അലാ തഖദീമി ഖസസുൻ വറവ വറഉയ വറവ മുതനവ്വിഅത്തുൻ വമുതഅദ്ദിദത്തുൻ മുതഅദ്ദിദത്തുൻ ലിൽ ആലം. അതെന്താണ് അത്തഅദ്ദിദ് വത്തനവ്വു? അതൊരു വ്യത്യസ്തമാക്കുക. പിന്നെ എങ്ങനെയാണ് അതിനെ വ്യത്യസ്തമാക്കുന്നത്? പിന്നെ തൻ്റെ ഈ ഈ ഖസസുകളിലും അതേപോലെ തന്നെ അഭിപ്രായങ്ങളിലും കാര്യങ്ങളിലൊക്കെ വളരെ വ്യത്യസ്തത കൊണ്ടുവരിക. വൽ മുതഅദ്ദിദത്തുൽ ആലം, ഒരു പിന്നെ ലോകത്തിൻ്റെ ഡൈവേഴ്സിഫിക്കേഷനും കാര്യങ്ങളും അതിലൊക്കെ എന്താക്കുക, തൻ്റെ പിന്നെ ഒരു എഴുത്തിലും ഭാവനകളിലൊക്കെ തന്നെ എന്താക്കുക, ഒരു വ്യത്യസ്തത കൊണ്ടുവരിക എന്നുള്ളത്. പിന്നുള്ളതാണ് അത്തർക്കീസു അലൽ വാഖിഅയ്യ. യുംകിനു അൻ യതസമ്മ ബിൽ അദബുൽ ഹദാസി ബിൽ വാഖിഅയ്യ വതഫാസിലുൽ വസ്ഫിയ അദ്ദഖീഖ ലിൽ ഹയാത്തിൽ യൗമിയ വൽ ബീഅ. അതെന്താണ് അത്തർക്കീസുൽ വാഖിഅയ്യ? ഒരു പിന്നെ റിയലിസത്തിൽ കേന്ദ്രീകരിക്കുക, അത് യാഥാർത്ഥ്യത്തിൽ കേന്ദ്രീകരിക്കുന്നത്. യുംകിനു അത് സാധ്യമാകുന്നുണ്ട്, അൻ യതസമ്മൽ അദബുൽ ഹദാസി ബിൽ വാഖിഅയ്യ, ഒരു യാഥാർത്ഥ്യത്തിൽ, വത്തഫാസിൽ അതിനെ വിശദീകരിക്കുന്നു, അൽ വസ്ഫിയ അതിനെ വിവരിക്കുന്നുണ്ട്, അദ്ദഖീഖ സൂക്ഷ്മമായി, ലിൽ ഹയാത്തിൽ യൗമിയ വൽ ബീഅ ഈ തൻ്റെ തൻ്റെ ചുറ്റുമുള്ള പ്രകൃതിയെയും തൻ്റെ ജീവിതത്തെയും തൻ്റെ ചുറ്റുമുള്ള ജീവിതങ്ങളെയും ഒക്കെ എന്താക്കുന്നുണ്ട്, അത് സൂക്ഷ്മമായി അതിനെ വിവരിക്കുന്നുമുണ്ട്, അതേപോലെ തന്നെ അതിനെ വിശദീകരിക്കുന്നുമുണ്ട്.
പിന്നുള്ളത് ലാസ്റ്റത്തതാണ് അൽ ഇഹ്തിമാമു ബി സിയാഖുൽ ഇജ്തിമാഇ വസഖാഫി എന്നുള്ളത്. അതെന്താണ്? അൽ ഇഹ്തിമാമു, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുക. ബി സിയാഖുൽ ഇജ്തിമാഇ വസഖാഫി, ഓരോ സംസ്കാരവും അതിൻ്റെ പിന്നെ സാമൂഹിക സാംസ്കാരികമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ എന്താക്കുക, അതിൻ്റെ ഒരു പിന്നെ അത് അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊള്ളുക. يعكس الأدب الحداثي التغيرات الاجتماعية والثقافية في العصر الذي يكتب فيه ويتعامل من مع قضايا مثل هجرة هجرة وتحولات والاقتصادية والصراعات السياسية. അതായത് ഓരോ താൻ എഴുതുന്ന ആ ഒരു കാലഘട്ടത്തിലുള്ള ആ ഒരു സഖാഫിയ സാംസ്കാരിക സാമൂഹിക ചുറ്റുപാടുകളിൽ നിന്നുകൊണ്ട് എന്ത് എഴുതുക, അതിൽ നിന്നുകൊണ്ട് രചനകൾ എഴുതുക. എങ്ങനെയെല്ലാമാണ് വയതആമലു മഅ ഖലായ മിസ്ലൽ ഹിജ്റ, പിന്നെ ഒരു ഹിജ്റ എന്ന് പറഞ്ഞാൽ കുടിയേറ്റങ്ങൾ, തഹവിലാത്തുൽ ഇഖ്തിസാദിയ എന്തെങ്കിലും സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നാൽ, വസിറാഅത്ത് സിയാസിയ ഈ രാഷ്ട്രീയ രാഷ്ട്രീയ സംഘർഷങ്ങളും സംഘടനകളൊക്കെ വന്നാൽ അതിനൊക്കെ എന്താക്കുക, ആ ഒരു താൻ ജീവിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ആ ഇതിനനുസരിച്ച് എന്ത് എന്ത് ചെയ്യുക, അത് എഴുതുക എന്നുള്ളത്. അപ്പം ഇത്രയാണ് ഇതിൻ്റെ ഹദാസ എന്നുള്ളതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകതകൾ എന്നൊക്കെ പറയുന്നത്.